ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Kappa Biriyani. ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി ആവശ്യമുള്ള സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ചുമന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് പച്ചമുളക്, തേങ്ങ ചെരുവിയത്, സവാള രണ്ടെണ്ണം, ഇഞ്ചി ചതച്ചത്, ഉപ്പ് ആവശ്യത്തിന്, തക്കാളി നീളത്തിലരിഞ്ഞത്. എല്ലില്ലാത്ത ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് ഇളക്കി കൊടുക്കാം. ചിക്കനാണേ, ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളി ചതച്ചിട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. മുളക് നടുക്കൂടെ കീറി രണ്ടെണ്ണം, തക്കാളി രണ്ട് തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇളക്കി കൊടുക്കാം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇറച്ചിക്കകത്തിരിക്കുന്ന വെള്ളവും എണ്ണയും കൂടെ ചേർന്ന് വേവുന്നത്. ഇല്ല, മിക്സായി കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കാം നമ്മൾ. പൊടി കരണ്ടി, കുരുമുളക് പൊടി ഒരു കരണ്ടി, ചെറിയ സ്പൂണാണേ. മല്ലിപ്പൊടി 2 കരണ്ടി എണ്ണ, ഒരു കരണ്ടി ഇട്ട് 2 കരണ്ടി പെരുംജീരകപ്പൊടി. ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഈസ്റ്റർ ചിക്കൻ മസാല പൊടി ഒരു കരണ്ടി, മുളക് പൊടി ഒരു കരണ്ടി മുളക് പൊടി ഇളക്കി കൊടുക്കാം. ഗ്രാമ്പും പട്ടയും ഇളക്കി കൊടുക്കാം. ചിക്കൻ തയ്യാറായി. തീ ഓഫ് ചെയ്യും. ചീനി ചിക്കൻ തയ്യാറായണ്ട. ചീനി തൊലി കളഞ്ഞതാണേ.
അടുപ്പ് കത്തിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചീനിയെ കൈ മേളിൽ നിൽക്കണം വെള്ളം. ചീനി തിളച്ചു തുടങ്ങി. ചീനി വെന്തോന്ന് ഈ കറണ്ട് വെച്ചത് എങ്ങനെ നോക്കിയണ്ട, വെന്തണ്ട രണ്ടായിട്ട് പുളക്കുന്നുണ്ട കണ്ട, ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നമുക്ക് ഊറ്റാ ഇനി ചീനി വെള്ളം കളയാൻ നമുക്ക് ഇതിന്റെ ഊറ്റി വെച്ച ചീനിക്കകത്ത് വെള്ളം കളഞ്ഞ ചീനി സ്വല്പം വെള്ളം ഉണ്ട്. അതിനകത്ത് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതിനി ഇടിച്ചമർത്താം. നല്ല അങ്ങ് മാവ് കണക്കിന് ഇടിക്കരുത്, ഇങ്ങനെ നിൽക്കണം ഈ ലെവലിൽ. കണ്ട, ഇത്ര ലെവലിലേ നിൽക്കാവുള്ളൂ. നമുക്ക് ചീനി ഇടാം. ചിക്കൻ, മല്ലിയില ഇടാം. മല്ലിയിലയാണ് ഇടുന്നത് അരിഞ്ഞത്. സവാള അരിഞ്ഞത് ചെറുതായിട്ട്. ഇതിന്റെ മേളിലൊന്നും കൂടെ നമുക്ക് ചീനി ഇടാം. ഇതിന്റെ മേളിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ 2 ലെയർ ആക്കിയിട്ടുണ്ട്. മല്ലിയില, സവാള, 2 ലെയർ നമ്മളാക്കിയിരിക്കുന്നു. കണ്ടതാ, ഇതാണ് Kappa Biriyani. നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാ പ്ലേറ്റിലോട്ട് വിളമ്പുകയാണ്. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇറച്ചിയും കപ്പയും എന്താ